ചെട്ടികുളങ്ങര ഹൈസ്‌കുളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് എസ് എസ് എൽ സി ബാച്ചിന്റെ നേതൃത്വത്തിൽ അനുമോദന ചടങ്ങും പഠനോപകരണ വിതരണവും നടത്തി. മുൻ അധ്യാപകരായ ത്യാഗരാജൻ, ശാന്തകുമാരി എന്നിവർ മുഖ്യ അതിഥികളായി.
ചെട്ടികുളങ്ങര ഹൈസ്‌കുളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് എസ് എസ് എൽ സി ബാച്ചിന്റെ നേതൃത്വത്തിൽ അനുമോദനവും പഠനോപകരണ വിതരണവും നടന്നു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്.
Rohit.
മുൻ അധ്യാപകരായ ത്യാഗരാജൻ, ശാന്തകുമാരി എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു.
ആദർശ്.
ശ്രീമോൻ, ജയകൃഷ്ണൻ, രശ്മി, ബിനു എന്നിവർ സംസാരിച്ചു.
അഭിജിത്ത്. Ardra. Devika. Ditya. Ditya. Mukhil. Dhanasree.
C D Net News, Kayamkulam.